പാക്കിസ്ഥാനിൽ സൈനിക ക്യാമ്പിന് നേരെ ചാവേർ ആക്രമണം. ജണ്ടോള സൈനിക താവളത്തിന് നേരെയാണ് അക്രമം നടന്നത്. ഖൈബർ പങ്തൂങ്വ മേഖലയിലായിരുന്നു അക്രമം. അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപമാണ് ആക്രമിക്കപ്പെട്ട സൈനിക താവളം. അക്രമത്തിനെത്തിയ ഒൻപത് പേരെ സൈനികർ കൊലപ്പെടുത്തിയെന്നും സൂചനയുണ്ട്. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും ശക്തമായൊരു സംഘർഷം പാകിസ്ഥാനിൽ നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആക്രമണം. നമുക്കറിയാവുന്നതാണ്, ജണ്ടോലയിലെ ഈ സൈനിക ക്യാമ്പിന് നേരെയാണ് ആ ചാവേർ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ചാവേറുകൾ, നിരവധി ചാവേറുകൾ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇവരെ എല്ലാം വെടിവെച്ച് കൊന്നു എന്ന സൂചനയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. അഫ്ഗാൻ അതിർത്തിയിലുള്ള ഈ പ്രദേശത്ത് ഖൈബർ പങ്തൂങ്വ, ഇന്നലെ ഈ ട്രെയിൻ തട്ടിക്കൊണ്ടുപോയ അത്തരത്തിലുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്ന ഈ പ്രദേശത്താണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത് എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. വീണ്ടും ഈ ആക്രമിക്കാൻ എത്തിയവരെ കൊലപ്പെടുത്തി എന്ന സൈന്യത്തിന്റെ റിപ്പോർട്ട് വരുമ്പോഴും വീണ്ടും ചില സംഭവ വികാസങ്ങൾ ആ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ അത് ഖൈബർ പഖ്തൂൺഖ്വ ഈ മേഖലയിൽ തന്നെ, ഈ ആക്രമണം നടന്നതിന് തൊട്ടടുത്തുള്ള ഒരു മേഖലയിൽ തന്നെയാണ് ഈ സൈനിക കേന്ദ്രത്തിന് സൈനിക കേന്ദ്രത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറെ ഗൗരവമുള്ളൊരു വിഷയമായി കണക്കാക്കപ്പെടുന്നത്. അതായത് മണിക്കൂറുകൾക്കുള്ളിൽ, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ, ഭീകരാക്രമണങ്ങൾ നേരിടേണ്ട സാഹചര്യത്തിലേക്ക് പാകിസ്ഥാൻ പോകുന്നു. പാകിസ്ഥാനിലെ ആ ഒരു സുരക്ഷിതാവസ്ഥ മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു അരക്ഷിത സമൂഹമായി, അരക്ഷിതമായ ഒരു രാഷ്ട്രമായി പാകിസ്ഥാൻ പോകുന്നു എന്നതിന്റെ സൂചനയായി ഇതിനെ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. സുരേഷ്, സോറി വിനോദ്.
തീർച്ചയായും പാകിസ്ഥാനിലാണ് ചാവേർ അക്രമം നട നടന്നിരിക്കുന്നത്. ഒൻപത് അക്രമികളെ സൈന്യം വധിക്കുകയും ചെയ്തിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.